എളവള്ളിക്കാവ് ചൊവ്വാ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ശനിയാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറക്കും. തുടർന്ന് നടക്കുന്ന വിശേഷാൽ പൂജകൾക്ക് ഊരാളൻ തൂവാരെ രാമചന്ദ്ര പണിക്കർ കാർമ്മികനാകും. രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ തട്ടകക്കാരുടെ പൊങ്കാല സമർപ്പണമുണ്ടാകും. ഉച്ചയ്ക്ക് ഒന്നിന് മൂന്ന് ആനകളോടുകൂടിയുള്ള പൂരം എഴുന്നള്ളിപ്പിൽ ബാസ്റ്റിൻ വിനയസുന്ദർ ഭഗവതിയുടെ തിടമ്പേറ്റും. പഞ്ചവാദ്യത്തിന് ചൊവ്വന്നൂർ സുധാകരനും മേളത്തിന് എളവള്ളി മിഥുനും നേതൃത്വം നൽകും. വൈകിട്ട് ഏഴിന് പറ പുറപ്പാട്, കാവിലമ്മ കമ്മിറ്റിയുടെ വീരനാട്യം, ഏഴ് മുപ്പതിന് താലം വരവ്, തുടർന്ന് ചൊവ്വാ സമുദായം ടീം മണിച്ചാൽ പാലം എന്നിവയുടെ നേതൃത്വത്തിൽ തെയ്യം, തിറ, വാദ്യമേളങ്ങളുടെ വരവ്, രാത്രി പന്ത്രണ്ടിന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പുലർച്ചെ രണ്ടിന് എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. ഉത്സവദിനത്തിൽ ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം ഉണ്ടാകും. ഇരുപത്തിയഞ്ചിന് രാവിലെ വേലവരവ്, കാളകളി, കാളിവരവ്, കോമരക്കൂട്ടങ്ങളുടെ കാവേറ്റം, പറനിറയ്ക്കൽ, ഉത്സവക്കഞ്ഞി വിതരണം എന്നിവയുണ്ടാകും. വെള്ളിയാഴ്ച രാത്രി ഏഴിന് ശ്രീമൂലസ്ഥാനത്ത് ഗോപി പണിക്കർ സ്മാരക ചൊവ്വാക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇരട്ട തായമ്പകയും കാവിലമ്മ കമ്മിറ്റിയുടെ തമ്പോലം വരവും ഉണ്ടാകും.